നമസ്കാരം. ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു car ബ്രാൻഡാണ് B Y D എന്നത്. രാജ്യത്തെ ഇ വി സെഗ്മെന്റിന് പുത്തൻ ഉണർവ് നൽകുന്ന ഒരു മോഡൽ നിര തന്നെ കമ്പനിക്ക് ഉണ്ട്. E six M P V, Atto three S U V, Seal performance sedan എന്നിവയാണ് നിലവിൽ ഈ ചൈനീസ് വാഹന ഭീമൻ ഇന്ത്യയിൽ വാഗ്ദാനം ചെയ്യുന്ന മോഡലുകൾ. ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിയിലെ തങ്ങളെ വെല്ലുവിളിക്കുന്ന ശക്തരായ എതിരാളികളെ നേരിടാൻ B Y D തങ്ങളുടെ അടുത്ത മോഡലിനെ അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. eMax seven എന്ന മോഡലിനെ ഇവിടെ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അതിന്റെ ലോഞ്ചിങ്ങിന് വേണ്ടി. ബ്രാൻഡിന്റെ ഏറ്റവും പുതിയ ഉൽപ്പന്നം എന്നത് നിലവിലെ all electric M P V E സിക്സിന്റെ മുഖം മിനുക്കിയ പതിപ്പാണ്. മോഡലിന്റെ വിലയെക്കുറിച്ചുള്ള വിവരങ്ങളും അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അൻപത്തി ഒന്നായിരം രൂപ ടോക്കൺ തുകയ്ക്ക് കമ്പനി വാഹനത്തിനായുള്ള ബുക്കിങ്ങുകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഷാർപ്പ് കട്ട് ആൻഡ് ക്രീസുകൾ, സ്പീക്കർ എൽ ഇ ഡി ഹെഡ്ലാമ്പുകളുള്ള പരിഷ്കരിച്ച ഫ്രണ്ട് ഫാസിയ, ഹെഡ്ലാമ്പുകളെ കണക്ട് ചെയ്യുന്ന സിംഗിൾ സ്ലാറ്റ് ക്രോം, പുനർരൂപകൽപ്പന ചെയ്ത ബമ്പറുള്ള ആംഗുലാർ എയർ ഡക്റ്റുകൾ, പുനർരൂപകൽപ്പന ചെയ്ത അലോയ് വീലുകൾ, കണക്റ്റഡ് എൽ ഇ ഡി tail ലാമ്പുകൾ എന്നിവ ഉൾപ്പെടുന്ന കൂടുതൽ പക്വമായ ഒരു രൂപകൽപ്പനയോടെയാണ് B Y D eMAX seven മുൻഗാമിയായ ഇ സിക്സിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. ഇന്റീരിയറിലും ഫീച്ചറുകളിലും കാര്യമായ മാറ്റങ്ങളും അപ്ഡേറ്റുകളും eMax seven കൊണ്ടുവരുന്നതാണ്. പുനർരൂപകൽപ്പന ചെയ്ത dashboard, twelve point eight inch വലിയ touch screen infotainment system, wireless smart phone connectivity, ventilation ഫംഗ്ഷനോട് കൂടിയ ലെതറൈറ്റ് സീറ്റുകൾ, three sixty degree surround camera system, wireless charger, ഒരു വലിയ പാനോരമിക് ഗ്ലാസ് റൂഫ് എന്നിങ്ങനെയുള്ള ഫീച്ചറുകളാണ് ഇതിൽ ഉണ്ടാകുന്നത്. കൂടാതെ പുറത്തു വരുന്ന ടീസർ ചിത്രങ്ങൾ നൽകുന്ന സൂചനകൾ അനുസരിച്ച് രണ്ടാമത്തെ നിരയിൽ ക്യാപ്റ്റൻ സീറ്റുകളുള്ള ആറ് സീറ്റ് ലേഔട്ടിലും eMax seven നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്തേക്കാം. രണ്ടും മൂന്നും നിരകൾക്ക് റൂഫിൽ ഘടിപ്പിച്ച എ സി വെന്റുകൾ, കപ്പ് ഹോൾഡറുകൾ, അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റുകൾ, ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ എന്നിവ ഈ ഒരു എം പി വിക്ക് ലഭിക്കുന്നതാണ്. പവർ ട്രെയിൻ, ബാറ്ററി പാക്ക് സവിശേഷതകൾ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എന്നിവ ഇതുവരെ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. എന്നിരുന്നാലും ഇവയെല്ലാം നാളെ തന്നെ ലോഞ്ച് ഈവന്റിൽ വെളിപ്പെടുത്തുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ B Y D eMAX സെവനിന്റെ ആദ്യത്തെ ആയിരം ഉപഭോക്താക്കൾക്ക് അൻപത്തി ഒന്നായിരം രൂപയുടെ പ്രയോജനം ലഭിക്കുന്നതാണ്. ഡെലിവറി സമയത്ത് കോംപ്ലിമെന്ററി സെവൻ കിലോ വാട്ട്, അതുപോലെ തന്നെ ത്രീ കിലോ വാട്ട് ചാർജറും ഇതോടൊപ്പം കിട്ടുന്നതാണ്. എന്നിരുന്നാലും ഈ ഓഫറുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് വരെ നടത്തിയ ബുക്കിങ്ങുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് മുൻപുള്ള ഡെലിവറികൾക്കും മാത്രമേ സാധ്യതയുള്ളൂ എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. B Y D electric M P വിക്ക് നേരിട്ടുള്ള എതിരാളിയായി കിയയും അധികം താമസിയാതെ ഒരു ഇലക്ട്രിക് എം പി വി വിപണിയിൽ എത്തിക്കും എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.